രാഷ്ട്രപതി ഭവനിൽ നടന്ന പ്രൌഡഗംഭീര ചടങ്ങിൽ ഭാരതരത്ന പുരസ്കാരങ്ങൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു സമ്മാനിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാരായ Amit Shah, S.
Doctor Manakombu Sambasivan Swaminathan, मरणोपरांत उनकी पुत्री डॉक्टर नित्या राव।
Jaishankar, പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
श्री कर्पूरी ठाकुर, मरणोपरांत उनके पुत्र श्री रामनाथ ठाकुर।
മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന ലഭിച്ച മുൻ പ്രധാനമന്ത്രിമാരായ ചൌധരി ചരൺ സിംഗ്, PV Narasimha Rao, Bihar മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂർ, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവായ MS Swaminathan എന്നിവർക്ക് വേണ്ടി കുടുംബാംഗങ്ങൾ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചടങ്ങിനെത്താൻ സാധിക്കാതിരുന്ന മുൻ ഉപപ്രധാനമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ LK അദ്വാനിക്ക് നാളെ രാഷ്ട്രപതി വസതിയിലെത്തി പുരസ്കാരം സമ്മാനിക്കും.
Bharat के राष्ट्रपति माननीय श्रीमती द्रौपदी मुर्मू भारत रत्न।